വൈറലായി തുടരുന്ന ഒരു വാർത്തയുണ്ട്, സൈനഡിൻ്റെ രുചി. നമുക്കറിയാം, സൈനഡെന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ജോളി, കൂടത്തായി ജോളിയുടെ മുഖമായിരിക്കും. കൂടത്തായി ജോളി ഒരിക്കലും സൈനഡ് രുചിച്ചു നോക്കിയിട്ടില്ല. കൂടത്തായി ജോളി സൈനഡ് കൊടുത്ത ആരും സൈനഡിൻ്റെ രുചി എഴുതി വച്ചിട്ടുമില്ല. സൈനഡ് കഴിച്ച് നിരവധി ആളുകൾ മരണത്തിലേക്ക് വഴുതി വീണിട്ടുണ്ടെങ്കിലും അവരാരും തന്നെ സൈനഡിൻ്റെ രുചി എഴുതി വച്ചിട്ടില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു മനുഷ്യൻ, പ്രസാദ് എന്ന കണ്ണൻ, മുപ്പത്തിരണ്ടുകാരൻ, എറണാകുളം സ്വദേശി, രണ്ടായിരത്തി ആറിൽ ഒരു സ്വർണ്ണ പണിക്കാരനാണ് പ്രസാദ്. പ്രസാദ് രണ്ടായിരത്തി ആറിൽ രാജസ്ഥാനികളായ സ്വർണ്ണ ഇടപാടുകാരുമായി സ്വർണം ഇടപാട് നടത്തിയിട്ട് കടബാധ്യതയിൽപ്പെട്ടു. രാജസ്ഥാനിയിലെ രാജസ്ഥാനിൽ രണ്ടുപേരുമായിട്ട് സ്വർണ്ണ ഇടപാട് നടത്തി കടബാധ്യത, വലിയ കടബാധ്യത. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു? മരിക്കാൻ തീരുമാനിച്ചു. മരിക്കാൻ തീരുമാനിച്ചത് ഇയാൾക്ക് സൈനഡ് വാങ്ങാനുള്ള ലൈസൻസ് ലൈസൻസൊക്കെ ഉണ്ട്. ലൈസൻസ് ഉള്ളത് കൊണ്ട് തന്നെ സൈനഡ് കൈവശം സൂക്ഷിക്കാനും ലൈസൻസ് ഉണ്ട്. സ്വർണ്ണ വ്യാപാരിയാണ് ഇയാൾ. പാലക്കാട് തിരഞ്ഞെടുത്തു. പാലക്കാട് ഒരു ലോഡ്ജ് മുറിയെടുത്തു. അവിടെ മദ്യത്തിൽ സൈനഡ് കലർത്തി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. എന്നാലും മരിക്കുകയല്ലേ, ആത്മഹത്യാക്കുറിപ്പ് എഴുതണമല്ലോ. അങ്ങനെ ആത്മഹത്യാക്കുറിപ്പ് എഴുതാൻ ഡയറിയും പേനയും ഒക്കെ എടുത്തു വെച്ചു. സൈനഡ് ഒരല്പം കട്ടികൂടിയ സാധനമാണെന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്, വൈറൽ വാർത്തയിൽ പറയുന്നത്. അയാൾ പേന കൊണ്ട് സൈനഡ് കുത്തി ഇളക്കാൻ ശ്രമിച്ചു, മദ്യത്തിൽ കലക്കാൻ. എന്നിട്ട് അബദ്ധവശാൽ നാവിൽ പേനയുടെ തുമ്പ് നാവിൽപ്പെട്ടു. വല്ലാത്ത ചവർപ്പ്, കയ്പ്, നാവൊക്കെ എരിച്ചില്ല. അതാദ്യം എഴുതി വെച്ചു. ഡോക്ടർ, പ്രിയപ്പെട്ട ഡോക്ടർമാരെ, സൈനഡിൻ്റെ രുചി ആരും അറിഞ്ഞിട്ടില്ലല്ലോ, ഞാനിതാ രുചി അറിയുകയാണ്. ഭയങ്കര കയ്പാണ്, ഭയങ്കര ചവർപ്പാണ്, ഭയങ്കര നാക്കൊക്കെ എരിച്ചിലാണ്. ഇതാ കിടക്കുന്നു, തീർന്നു. അതാണ് സൈനഡിൻ്റെ രുചി. ഈ മൂന്ന് വരികളേ ഉള്ളൂ. ഇത് പിന്നീട്, അതായത് ഇദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിച്ചു. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഇദ്ദേഹത്തിൻ്റെ മൃതദേഹ പരിശോധന, ഓട്ടോപ്സി നടത്തിയത് ഡോക്ടർ പി ജി ഗുജറാൾ എന്ന് പറയുന്ന ഡോക്ടറാണ് ഇദ്ദേഹത്തിൻ്റെ ഓട്ടോപ്സി നടത്തിയത്. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് സൂക്ഷിച്ചു വെച്ചു. കാരണം എന്താണ്? സൈനഡിൻ്റെ രുചി മറ്റാരും എഴുതിയിട്ടില്ല. ശാസ്ത്രലോകം ഇതുവരെ പരിശോധിക്കാത്ത ഒരു സംഭവമായിരുന്നു. കാരണം ഇത് മാരകമായ വിഷമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ രുചി ആരും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല, മരിച്ചു പോകുമല്ലോ. അപ്പോൾ ഈ ചവർപ്പ്, കയ്പ്, ഈ പുകച്ചിൽ, എരിവും പുകച്ചിലും, ഇതൊക്കെയാണ് സൈനഡിൻ്റെ രുചി എന്ന് ഈ പ്രസാദ് എന്ന കണ്ണൻ എഴുതി വച്ചിരിക്കുന്നു. അത് ആത്മഹത്യാക്കുറിപ്പ് സൂക്ഷിച്ചു വെച്ചു. പതിനഞ്ച് വർഷത്തിന് ശേഷം, അതായത് പ്രസാദ് മരിച്ചുപോയി, ഈ ആത്മഹത്യാക്കുറിപ്പിൻ്റെ കാര്യവും വിസ്മരിച്ചു. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബുക്കർ പ്രൈസിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കുറേ പുസ്തകങ്ങൾ, അതിൽ ഒരു പുസ്തകത്തിൻ്റെ പേര് ഇതാണ്, when we cease understand the world, when we cease understand the world എന്ന പുസ്തകം. അത് ശാസ്ത്ര ലോകത്തെ ശാസ്ത്രലോകത്തെ പ്രതിഭകൾക്ക് അപ്പുറം, ശാസ്ത്രജ്ഞന്മാർക്കപ്പുറം നിന്ന്, അതായത് ശാസ്ത്രജ്ഞന്മാരല്ല, സയൻറ്റിസ്റ്റ് അല്ല, പക്ഷെ സയൻറ്റിസ്റ്റുകൾക്ക് കഴിയാത്ത ചില കാര്യങ്ങൾ ശാസ്ത്രജ്ഞന്മാരല്ലാത്ത ആളുകൾ കണ്ടെത്തിയ കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ രാമർ പെട്രോൾ കണ്ടുപിടിച്ചതുപോലെയുള്ള ചില കാര്യങ്ങൾ, അത്ഭുത കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഒരു ഇംഗ്ലീഷുകാരൻ എഴുതിയ പുസ്തകമാണ്, അതിൽ പറയുന്നുണ്ട് ഈ പ്രസാദിൻ്റെ കാര്യം. അങ്ങനെ പ്രസാദ് ലോക പ്രശസ്തനായി. പ്രസാദിൻ്റെ കണ്ടെത്തൽ, സൈനഡിൻ്റെ രുചി കണ്ടുപിടിച്ച പ്രസാദിൻ്റെ ജീവിതവും മരണവും അദ്ദേഹത്തിൻ്റെ ഈ ആത്മഹത്യാക്കുറിപ്പുമൊക്കെ ആ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം പ്രസാദ് വാർത്തകളിൽ ഇടം നേടിയ സംഭവമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരോ കുത്തിപ്പൊക്കി വീണ്ടും സോഷ്യൽ മീഡിയയിൽ തരംഗമാക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ആ വാർത്തയ്ക്ക് താഴെ വാർത്താ ദാരിദ്ര്യം കൊണ്ട് എഴുതുന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ കൗതുകം പുതിയ തലമുറയും അറിഞ്ഞിരിക്കണമെന്നതുകൊണ്ടാണ് അറിയിച്ചത്. ഇനി ആരെങ്കിലും സൈനഡിൻ്റെ രുചി ഇതല്ല എന്ന് പരീക്ഷിക്കാൻ പോകരുത്. ഈ പ്രസാദ് എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ലോകപ്രശസ്തനായില്ലേ, എന്നാൽ പിന്നെ ഞാനും ഇങ്ങനെയൊക്കെ ചെയ്ത് കളയാം എന്നൊന്നും ആരും ചാടിക്കേറി ചെയ്യരുത്. ഭയങ്കര അപകടം പിടിച്ച പണിയാണതൊക്കെ. അതൊക്കെ ശാസ്ത്രകാരന്മാർ അതിൻ്റെ രുചിയൊക്കെ പിന്നെ വേറെ ഏതെങ്കിലും തരത്തിലൊക്കെ കണ്ടുപിടിച്ചു പോകും. ഇത് വെറും രണ്ട് ഒരു മില്ലിയോ ഒന്നോ രണ്ടോ മില്ലി ആൾ ഒരു ഒരു പിന്നിൽ, അതായത് ഒരു മൊട്ടുസൂചിയുടെ തുമ്പിൽ ഇങ്ങനെ തൊട്ട് നാവിൻ തുമ്പിൽ വെച്ചാൽ മതി, ആൾ തട്ടിപ്പോകും. അത്രയും മാരക വിഷമാണ് സൈനൈഡ്. അതുകൊണ്ടാണല്ലോ ജോളി ഇത് കൈകാര്യം ചെയ്തത്. ആളുകളെ ആറുപേരെ കൊല്ലാൻ ജോളി കൈകാര്യം ചെയ്തത് അതുകൊണ്ടാണല്ലോ. ഏതായാലും പ്രസാദ് ലോകപ്രശസ്തനായി. ലോക ബുക്കർ പ്രൈസിന് വേണ്ടി ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട പുസ്തകങ്ങളിൽ, നോൺ ഫിക്ഷൻ പുസ്തകങ്ങളിൽ ഇടം നേടിയ പുസ്തകത്തിൽ പ്രസാദിൻ്റെ പേരും ഈ കുറിപ്പുമൊക്കെ വലിയ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്തു. അതാണ് വാർത്തകളിൽ വൈറൽ വാർത്തയായി ഇന്ന് ലോകം ചർച്ച, മലയാള ലോകം ചർച്ച ചെയ്യുന്നത് എന്ന് പറയട്ടെ.